രൂക്ഷമായ കടലാക്രമണം നേരിടുന്ന ഒരു പ്രദേശമാണ് ഗുരുവായൂർ മണ്ഡലത്തിലെ കടപ്പുറം പഞ്ചായത്തും പുന്നയൂർക്കുളം. ഈ കടപ്പുറം പഞ്ചായത്തിൽ ഇതുവരെ ഹോട്ട്സ്പോട്ട് പ്രഖ്യാപിക്കാത്തതിൻ്റെ കാര്യം ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. എൻ്റെ ചോദ്യം, സാധാരണ വരൾച്ച സമയത്ത് നമ്മൾ കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ചെയ്യാറുണ്ട്. കടലാക്രമണം ഉണ്ടാകുമ്പോൾ ഇതേപോലെ കുടിവെള്ളം നിലച്ചു പോകുന്ന സാഹചര്യം കൂടി രൂപപ്പെടുകയാണ്. എന്നാൽ ആ സമയത്ത് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക അനുമതിയൊന്നും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇത് വലിയ പ്രയാസം അവിടെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക നടപടി സ്വീകരിക്കുന്നു.
Yes, Minister.
വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമാണ്. വേനൽക്കാലമാകുമ്പോൾ ഗ്രാമപഞ്ചായത്തുകൾക്ക് രൂക്ഷമായ കുടിവെള്ളം നേരിടുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നതിനുള്ള പെർമിഷൻ നൽകുന്ന സ്ഥിതിയുണ്ട്. എന്നാൽ ഈ മഴക്കാലം ശക്തമാകുമ്പോഴും രൂക്ഷമായ കടലാക്രമണം ഉണ്ടാകുമ്പോഴും ഇതേ അവസ്ഥ തന്നെ നേരിടുന്ന തീരദേശവാസികൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് MLA ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്. അതിന് പ്രത്യേകമായ തീരുമാനം ഉണ്ടാകേണ്ടി വരും. അത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായിട്ടും കൂടി ആലോചിച്ചുകൊണ്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും കൂടി ആലോചന നടത്തി സംയുക്തമായി ഇത്തരം കാര്യങ്ങൾ ഡ്രോട്ടിലെ പോലെ തന്നെ ഇത്തരം ആവശ്യമുള്ള പഞ്ചായത്തുകൾക്ക് തീരദേശവാസികൾക്ക് കുടിവെള്ളം ലഭ്യമാക്കി കൊടുക്കുന്നതിന് സാധിക്കത്തക്ക നിലയിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമോ എന്ന് ഗവൺമെൻറ് പരിശോധിക്കും.